ഹലോ എവ്രി വൺ, എന്തൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കുറേ നാളായല്ലേ, എനിക്കൊന്ന് ഒരാഴ്ചന്റെ മേലെയായി ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഒന്നും ഉണ്ടായിട്ടല്ല, എൻ്റെ ത്രോട്ട് പെയിൻ ഉള്ളതുകൊണ്ടാണ് എനിക്ക് സൗണ്ട് ഒട്ടുമില്ല. അപ്പോൾ ആ ഒരു അടഞ്ഞ സൗണ്ട് വെച്ചിട്ടാണ് ഇപ്പോൾ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. ഒരു 2 ദിവസം മുന്നേ ഞാൻ ചൈന മാളിൽ പോയിട്ടുണ്ടായിരുന്നു. UAE തന്നെ ഏറ്റവും ചീപ്പസ്റ്റ് ആയിട്ടുള്ള ഒരു മോളാണ്. അപ്പോൾ ആ മോളിൽ പോയിട്ടുള്ള ഒരു വ്ളോഗ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടുത്തെ ഓരോ സാധനത്തിൻ്റെ പ്രൈസും എന്തൊക്കെ സാധനങ്ങൾ അവിടെ ചീപ്പായിട്ട് വാങ്ങിക്കാൻ പറ്റുന്നൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പം ഇതൊരു 10-16 ഗേറ്റ്സ് വരെ വരുന്നുണ്ട്. അപ്പം ഞങ്ങൾ ഗേറ്റ് നമ്പർ 7-ൻ്റെ അടുത്ത് വണ്ടി പാർക്ക് ചെയ്തതുകൊണ്ട് ആ ഗേറ്റ് ത്രൂ ആണ് കയറിയത്. അപ്പോൾ അത് കയറുമ്പം തന്നെ അവിടെ കൂടുതൽ ഐറ്റംസായിട്ട് വിൽക്കുന്നത് ടോയ്സും കാര്യങ്ങളൊക്കെയാണ്. കൂടാണ്ട് കുറേ ഫർണിച്ചറും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്. ഭയങ്കര അഫോർഡബിൾ റേറ്റിനാണ് എല്ലാ ഫർണിച്ചറും വിൽക്കുന്നത്. അത് മാത്രമല്ല അവിടെയൊക്കെ ഉള്ളതൊക്കെ നല്ല യുണീക്ക് പീസസുമാണ്. എനിക്കും അൻഷിക്കൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫർണിച്ചർ കാണാമെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. ഓരോന്ന് കാണാനും അതിൻ്റെ മോഡൽസ് എടുത്ത് വെക്കാനും ഫോട്ടോസ് എടുത്ത് വെക്കാനൊക്കെ ഇഷ്ടമാണ്. ഇനിയിപ്പോൾ വിൻ്ററൊക്കെയാണ് വരുന്നത്. ഇവിടെ ഒരുപാട് ഔട്ട്ഡോർ ഫർണിച്ചറൊക്കെ വിൽക്കുന്നുണ്ട്, നല്ല ഓഫർ പ്രൈസിലാണ്. എനിക്ക് തോന്നുന്നു ഒരു 9 സീറ്റർ ഔട്ട്ഡോർ സോഫയൊക്കെ 1100-നൊക്കെ 1100 ദിറംസിനൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. എനിക്കൊന്ന് അങ്ങനത്തെ ഒരു സംഭവമൊക്കെ നമ്മൾ ഷോപ്പിൽ പോയി വാങ്ങിക്കുകയാണെങ്കിൽ ഭയങ്കര റേറ്റ് ആയിരിക്കും. എനിക്കൊന്ന് 2000-ൻ്റെ മേലിലൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതുപോലെ കുറേ എന്തൊക്കെയോ ഫർണിച്ചറും കാർപ്പറ്റ്സ് ആണെങ്കിലും പിന്നെ നമ്മുടെ കേർട്ടൻസ് ആണെങ്കിലൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊരു ഇന്ത്യൻ മെയ്ഡ് ഷോപ്പാണ്. ഇവിടുത്തെ എല്ലാ സാധനങ്ങളും മെയ്ഡ് ഇൻ ഇന്ത്യ എന്നാണ് എഴുതിയിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ കയറി നോക്കി. കുറേ പില്ലോ കവർ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു പില്ലോ കവറിനൊക്കെ സ്റ്റാർട്ടിങ് പ്രൈസ് 35 ദിറംസ് ആണ്. അപ്പോൾ ആ ലോങ് പില്ലോനൊക്കെ 40 ദിറംസ് മാത്രമേ ഉള്ളൂ. പിന്നെ കുറേ ബേബി ഷോപ്പ്, അതായത് ഈ ഒരു മോളിലെന്ന് പറയുന്നത് ഫുൾ ഷോപ്പാണ്. എല്ലാ തരം ഡ്രസ്സാണെങ്കിലും ബാഗാണെങ്കിലും ഹോം ഡെക്കേഴ്സ് ആണെങ്കിലും നമ്മുടെ ലൈറ്റ്സ് ആണെങ്കിലും ഫർണിച്ചർ, അങ്ങനെ വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടെ വാങ്ങിക്കാൻ കിട്ടും. ഇത് ഈ ഡ്രസ്സിനൊക്കെ വെറും 25 ദിറംസ് മാത്രമേ ഉള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് വേറൊരു കാര്യം ഇവിടെ വാങ്ങിക്കാം. ചൈന മാളാണല്ലോ, അപ്പോൾ ഒരുപാട് കോപ്പി ഐറ്റംസ് വാങ്ങിക്കാൻ പറ്റും. നമുക്ക് ഈ ഫേമസ് ആയിട്ടുള്ള ഇൻ്റർനാഷണൽ ബ്രാൻഡ്സ് ആയിട്ടുള്ള LV, Chanel, പിന്നെ ഡിയോർ, ഫാൻഡി അങ്ങനത്തെ ഒക്കെ ബ്രാൻഡ്സ് ഇല്ല, അതിൻ്റെയൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി ഇവിടെ വാങ്ങിക്കാൻ കിട്ടുമേ. അത് നല്ല അടിപൊളിയാണ്. നമ്മൾ പുറത്തൊക്കെ ഇപ്പോൾ ഒരു ഫെൻഡിൻ്റെ ബാഗൊക്കെ വാങ്ങിക്കുകയാണെങ്കിൽ 5000 ദിറംസൊക്കെ കൊടുക്കണം. അപ്പോൾ ഇവിടെ നല്ല ഫസ്റ്റ് ക്വാളിറ്റി മാസ്റ്റർ കോപ്പിക്ക് നമുക്ക് 150 ദിറംസിനൊക്കെ കിട്ടും. അപ്പോൾ നല്ല അടിപൊളി സാധനമാണ് കിട്ടുന്നതൊക്കെ. അപ്പോൾ ഈ കാണുന്ന ഡ്രസ്സിനൊക്കെ 25 ദിറംസ് മാത്രമേ ഉള്ളൂ. ഇതങ്ങനെ എന്താ പറയുക, നമ്മുടെ ബ്രാൻഡ്സിൻ്റെ കോപ്പിയൊന്നുമല്ല, നോർമൽ ക്ലോത്തിൽ വരുന്ന, പക്ഷെ നല്ല അടിപൊളി ക്ലോത്താണ്. എനിക്ക് നല്ല വേർത്താണ് 25 ദിറംസിനൊക്കെ.
ഈ മോളിൽ ഏത് സൈഡ് നോക്കി കഴിഞ്ഞാലും ഷോപ്പുകളാണ്. ഷോപ്പുകളെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒരു കുഞ്ഞു സ്ഥലം ഉണ്ടെങ്കിൽ അവിടെ വരെ കൗണ്ടർ ഇട്ടിട്ടുണ്ടാവും. ഏത് നമുക്ക് ഒരു പോക്കിനൊന്നും ഇത് മുഴുവനായിട്ട് കണ്ടു തീർത്താനൊന്നും പറ്റില്ല കേട്ടോ, അത്രക്കുണ്ട് കാണാൻ. ശരിക്കും നമ്മളൊരു ട്രോളിയൊക്കെ എടുത്ത് പോകേണ്ടത് തന്നെയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞങ്ങളിങ്ങനെ ഓരോ സാധനങ്ങൾ കാണുന്നേരം വാങ്ങിച്ചിട്ട് ഇത് ലാസ്റ്റ് കുറേ കവേഴ്സാവും. അപ്പോൾ ബെറ്റർ ഒരു ട്രോളി ബാഗൊക്കെ എടുത്തിട്ട് പോകുന്നതാണ് ഇങ്ങോട്ടേക്ക്. നമ്മളങ്ങനെയൊക്കെ ഒന്നും വാങ്ങൂല എന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും അവിടെ പോകുന്നുണ്ടാവുക, ജസ്റ്റ് ഒന്ന് കണ്ടിട്ടൊക്കെ വരാമെന്ന്. പക്ഷെ എന്നെ കൊണ്ടൊന്നും പറ്റാറേ ഇല്ല, എന്തെങ്കിലുമൊക്കെ വാങ്ങാണ്ട് വരൂല. കാരണം അത്രക്കും അട്രാക്റ്റീവായിട്ടുള്ള സാധനങ്ങളാണ് അവിടെ കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കുറേ ജ്വല്ലറി ഷോപ്പുകളൊക്കെ ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള റിങ്സൊക്കെയാണ്. ഇതിപ്പോൾ അവർ സ്റ്റാർട്ടിങ് പ്രൈസ് 25 ദിറംസൊക്കെ 25 ദിറംസൊക്കെയാണ് പറയുക. പക്ഷേ ബാർഗെയിൻ ചെയ്ത് കഴിഞ്ഞാൽ 10 ദിറംസിനും 15 ദിറംസിനൊക്കെ തരും. അവരതിൻ്റെ ക്വാളിറ്റിയും പിന്നെ അതിൻ്റെ വർക്കൊക്കെ അനുസരിച്ചിട്ട് അവരെന്തായിട്ടും കുറച്ച് തരും. അപ്പോൾ ഞാൻ ഇവിടുന്ന് ഒരു ബ്രേസ്ലെറ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അവർ സ്റ്റാർട്ടിങ് പ്രൈസ് പറഞ്ഞത് എൻ്റെ അടുത്ത് 25 ദിറംസാണ്. അതെനിക്ക് 20 ദിറംസിന് തന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വിചാരിക്കുന്ന കുറച്ചും കൂടി ഒന്ന് ബാർഗെയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ 15 ദിറംസിനൊക്കെ കിട്ടിയിട്ടുണ്ടാവും. ഇതാ ഈ ഒരു ബ്രേസ്ലെറ്റാണ് എടുത്തത്. കാരണം എന്തോരം ബ്രേസ്ലെറ്റാണെന്നറിയോ നിങ്ങൾ കാണുന്നില്ലേ ഈ വീഡിയോയിൽ. ഇത് നമുക്ക് കൺഫ്യൂസ് ആയിപ്പോവും ഏതാ സെലക്ട് ചെയ്യേണ്ടതെന്നുള്ളത്. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണേ. നമ്മൾ സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന ഒരു ഷോപ്പാണ് ഈ ചൈനക്കാരൻ്റെത്. പിന്നെ ഇവിടുത്തെ ഈ മാളിലെ ഭൂരിഭാഗം ഷോപ്പും ചൈനീസിൻ്റെ തന്നെയാണ് കേട്ടോ. കാരണം ചൈന മാളാണല്ലോ, അവരുടെ ഷോപ്പ് തന്നെയാണ് കൂടുതലും. അപ്പോൾ ഇത് ഈ രണ്ട് ബെഡ്ഷീറ്റാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു മസ്റ്റേർഡ് യെല്ലോവും പിന്നെ ഒരു ഗ്രീൻ കളർ ബെഡ്ഷീറ്റും. പിന്നെ അതൊക്കെ നല്ലൊരു പുതപ്പ് കണ്ട്, പുതപ്പ് കംഫർട്ടാണോന്ന് എനിക്കറിയില്ല ഇത് കറക്റ്റ് പറയേണ്ടത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇത് ഒരു 6 പീസ് സെറ്റാണ് വരുന്നത്. ഒരു ബെഡ്ഷീറ്റും 4 പില്ലോ കവറും പിന്നെ പുതപ്പുമായിട്ട്. അപ്പോൾ അതിന് 100 ദിറംസാണ് പറഞ്ഞിട്ടുള്ളത്. ബെഡ്ഷീറ്റ് അവർ 35 ദിറംസാണ് പറഞ്ഞ, പക്ഷേ നമ്മൾക്ക് 25 ദിറംസിന് തന്നിട്ടുണ്ടായിരുന്നു. 2 പീസ് 50 ദിറംസിനായിട്ട് തന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ കുറേ ഷോപ്പുകളൊക്കെ തന്നെയാണ്. ഷൂവിൻ്റെതാണെങ്കിലും വാച്ചിൻ്റെതാണെങ്കിലും ഷൂ ഒക്കെ നല്ല റേറ്റ് കുറവായിട്ടാണ് കൊടുക്കുന്നത്. എനിക്കവിടെ മോളിൽ പോയപ്പോൾ ഏറ്റവും എക്സൈറ്റഡ് ആയിട്ട് തോന്നിയത് ഇത് ഈ ഒരു സംഭവമാണ്. നമ്മുടെ ഈ ഷൂസ് ചാമൊക്കെ ഇതുപോലെ പ്ലെയിൻ ബാഗ്, അതുപോലെ തന്നെ മൊബൈൽ കേസ്, ക്രോക്സ് മോഡലുള്ള ചെരുപ്പൊക്കെ വാങ്ങിച്ചിട്ട് ഇതുപോലത്തെ സ്റ്റിക്കേഴ്സ് നമുക്ക് വാങ്ങിച്ച് നമുക്ക് ഇഷ്ടമുള്ള അനുസരിച്ചിട്ട് വാങ്ങിച്ചിട്ട് നമ്മുടെ ആ ബാഗിലൊക്കെ ഫിറ്റ് ചെയ്യാം. അത് നല്ല എക്സൈറ്റഡ് ആയിട്ട് തോന്നി കണ്ടപ്പോൾ. അതുപോലെ തന്നെ എനിക്ക് വാച്ച് വേണമായിരുന്നു. ഞാനൊരു 4 വർഷം മുന്നേ ഈ ചൈന മാളിൽ നിന്നൊരു വാച്ച് വാങ്ങിയിട്ടുണ്ട്. ഈ സെയിം കൗണ്ടറിൽ തന്നെയാണ്.
മാസ്റ്റർ കോപ്പി വാച്ച് ഗുച്ചിൻ്റെത്. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പോയപ്പോൾ ആ ഷോപ്പ് തപ്പി പിടിച്ചിട്ട് അവിടെ പോയിട്ട് വീണ്ടും ഞാനൊരു ഗുച്ചിൻ്റെ വാച്ചിനെടുത്തു. ഞാനിത് ഈ ഒരു ടൈപ്പ് വാച്ച് ഇതുവരെ എടുത്തിട്ടില്ല കേട്ടോ. ഈ ഒരു സ്ക്വയർ ടൈപ്പ് സ്ട്രാപ്പ് വരുന്ന ഈ ഒരു വാച്ചാണ് എടുത്തത്. നല്ല അടിപൊളി തന്നെയായിരുന്നു. 100 ദിർഹംസ് എന്താണ് ഞാൻ പേയ്മെൻറ്റ് ചെയ്തത്. അപ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണ് ആ വാച്ച്. പിന്നെ ഇതുപോലെ തന്നെ ഒരുപാട് വാച്ച് തന്നെയാണ്, ഇഷ്ടംമാതിരി ഉണ്ട് കളക്ഷൻസൊക്കെ. പിന്നെ ഹോം ഡെക്കേഴ്സ് ആണെങ്കിലും നമുക്ക് എന്താ പറയുക, വീട്ടിലൊക്കെ വെക്കാൻ പറ്റിയ നല്ല യുണീക്കായിട്ടുള്ള നമ്മുടെ ആൻറ്റിക് പീസസും ഇതുപോലത്തെ ലോങ് മിററൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ളതുണ്ടായിരുന്നു അവിടെ. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കാനും. ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട് കുറച്ചൊക്കെ, ഇൻഷാല്ല എപ്പോഴെങ്കിലൊക്കെ വാങ്ങിക്കാം. ഇപ്പം ഞാൻ തൽക്കാലം വാങ്ങിച്ചിട്ടൊന്നുമില്ല, ഒന്നും ഹോം ഡെക്കേഴ്സ് ഒന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. കൂടാണ്ട് നല്ലൊരു ലോങ് മിറർ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നേ. അതായത് ഉള്ളിൽ നല്ല സ്റ്റോറേജ് സ്പേസും നമുക്ക് ജ്വല്ലറി ആണെങ്കിലും മേക്കപ്പ് ഐറ്റംസൊക്കെ ആണെങ്കിലൊക്കെ സ്റ്റോർ ചെയ്യാൻ പറ്റിയത്. അതിനവർ 250 ദിർഹംസാണ് പറഞ്ഞത്. ഞാൻ ഈ സെയിം സാധനം ഓൺലൈനിൽ നോക്കിയപ്പോൾ 680 ദിർഹംസ് ഉണ്ടായി. അങ്ങനെ നോക്കുകയാണെങ്കിൽ ചൈന മാൾ തന്നെയല്ലല്ലോ, അപ്പം നല്ല 400 ദിർഹംസിൻ്റെ അടുപ്പിച്ചിട്ട് ഡിഫറൻസ് വരുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ ഈ ഒരു ചൈനക്കാരുടെ ഒരു ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുള്ള കുറേ ക്യൂട്ടായിട്ടുള്ള ഐറ്റംസ് ഉണ്ടായിരുന്നു. ആൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്നൊക്കെ കണ്ടപ്പോൾ എല്ലാ സാധനങ്ങളും ഓൺ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഓരോ സാധനങ്ങളിങ്ങനെ എനിക്ക് എടുത്ത് കാണിച്ചു തരുന്നുണ്ട്, വീഡിയോ എടുത്ത ഒരു കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഐറ്റംസൊക്കെ കിട്ടുന്നത് അതായത് 10, 11, 12, 13, 14 വരെയുള്ള ഗേറ്റുകളിലൊക്കെ ഇങ്ങനെ ഓരോ സൈഡിലാക്കിയിട്ട് ഹോം ഡെക്കേഴ്സൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതാ കുറേ ഡ്രസ്സിൻ്റെതൊക്കെ ഉണ്ട് ഇൻ ബിറ്റ്വീൻ ആ ഒരു ഏരിയയിലൊക്കെ. 5 ദിർഹംസൊക്കെ ഉള്ളൂ ആ പാൻറ്റിനൊക്കെ. അതുപോലെ തന്നെ ഇതാ 3 ദിർഹംസിനൊക്കെ നല്ല അടിപൊളി ടീഷർട്ട്, ഈ ബ്ലൂ ടീഷർട്ടിനൊക്കെ വെറും 3 ദിർഹംസ് മാത്രമേ ഉള്ളൂ. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിച്ചു തരുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കേട്ടോ. കാരണം നിങ്ങൾ എന്തായിട്ട് പോകാത്ത ആൾക്കാരാണെങ്കിൽ എന്തായിട്ട് അവിടെ പോയിട്ട് തന്നെ ഇത് എക്സ്പീരിയൻസ് ചെയ്യണം. കാരണം നമ്മൾ ഏത് സൈഡ് തിരിഞ്ഞ് നോക്കിക്കഴിഞ്ഞാലും ഇതുപോലത്തെ ഷോപ്പുകൾ തന്നെയാണ്. ഡ്രസ്സിൻ്റെ ആണെങ്കിലും ചെരുപ്പിൻ്റെ ആണെങ്കിലും ബാഗ്സിൻ്റെതാണെങ്കിലും. അപ്പോൾ നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇതിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ പോകാത്ത ആൾക്കാരൊക്കെ പോയിട്ട് ഇത് ശരിക്കും എക്സ്പീരിയൻസ് ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ കുറേ സാധനങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു ട്രോളി ബാഗ് എടുത്തിട്ട് തന്നെ പോയിക്കോളൂ. അല്ലെങ്കിൽ ഇതാ നമ്മൾ നടക്കുന്ന പോലെ ഇങ്ങനെ എല്ലാ സാധനങ്ങളും ഇങ്ങനെ തൂക്കി പിടിച്ച് നടക്കേണ്ടി വരും. അപ്പോൾ ഇതാ ഒരുപാട് കേർട്ടൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ വാൾ സ്റ്റിക്കർ ആണെങ്കിലും കാർപ്പറ്റ്സ് ആണെങ്കിലും എല്ലാം നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇവിടെ കിട്ടുന്നത്. ക്വാളിറ്റി മാത്രമല്ല, നമുക്ക് നല്ല പ്രൈസിലും കൂടി കിട്ടും. അതാണ് നമുക്ക് വേണ്ടത്. ക്വാളിറ്റിക്ക് പുറമെ നമുക്ക് പ്രൈസും നമ്മൾക്കനുസരിച്ചിട്ട് മാച്ച് ചെയ്യണമല്ലോ. അപ്പോൾ അതിനൊക്കെ പറ്റിയൊരു സ്ഥലമാണ് ഈ. അപ്പോൾ UAE പോകാത്ത ആൾക്കാരൊക്കെ ഇവിടെ പോയിട്ട് മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിക്കുക. എന്തായിട്ട് കിട്ടാണ്ടിരിക്കില്ല ഇവിടെ പോയി കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നെക്കൊണ്ട് പറ്റാവുന്നതൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം നമ്മൾ അറിയാലോ, ഒരു ഷോപ്പിങ്ങിന് പോകുന്നേരം നമുക്ക് കൂടുതലൊന്നും വീഡിയോസ് എടുക്കാനും പറ്റില്ല. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടിയുണ്ട്. അപ്പം എന്നെക്കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ thank you.